എൻ്റെ മുക്കം സന്നദ്ധ സേനയുടെ പ്രവർത്തനങ്ങൾ നേരിൽ കണ്ടവരും വീഡിയോയിലൂടെ ഒക്കെ കണ്ടവരായിരിക്കും നിങ്ങളിൽ പലരും. ഞങ്ങൾക്കിന്ന് ഒരുപാട് പോരായ്മകളുണ്ട്. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് പ്രവർത്തനങ്ങൾ കൂടുതൽ വ്യാപിപ്പിക്കേണ്ടതുണ്ട്. അതിനെന്തൊക്കെയാണ് പോരായ്മകൾ, എന്തൊക്കെയാണ് കുറവുള്ളതെന്നുള്ള സ്കൂബ ടീം അംഗങ്ങൾ തന്നെ പറയും.
ഞങ്ങൾക്കിപ്പോൾ സിലിണ്ടർ നിറക്കാനുള്ള ഒരു ഒരു സാഹചര്യങ്ങളില്ല. ഈ നമ്മളെ നാട്ടിൽ ഫയർ സ്റ്റേഷൻ ആയിരുന്നു ഇതിന് മുമ്പൊക്കെ നിറക്കൽ. ഇപ്പോൾ ഫയർ സ്റ്റേഷനിൽ നമുക്ക് നിറച്ച് തരുന്നില്ല. അത് അവരെ എന്തോ നിയമ തടസ്സങ്ങൾ കൊണ്ടാണ്. പിന്നെ അപ്പം നമ്മൾ കൊച്ചിയിൽ പോയിട്ടാണ് ഈ സാധനം നിറക്കുന്നത്. ഈ ഒരു സിലിണ്ടർ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറാണ് വെള്ളത്തിൻ്റെ അടിയിൽ കിട്ടുള്ളൂ. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ സാധനം തീരും. തീർന്നാൽ വീണ്ടും നമ്മൾ കൊച്ചിയിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് വരികയാണ് നിറക്കാൻ. അവിടെ അറുന്നൂറ് രൂപ കൊടുത്തിട്ടാണ് നമ്മൾ സിലിണ്ടർ ഫില്ല് ചെയ്യണത്. അപ്പോൾ ഈ നാട്ടിൽ നമുക്ക് തന്നെ സിലിണ്ടർ ഫില്ല് ചെയ്യാനുള്ളൊരു സൗകര്യം, ആ മിഷന് നല്ല വില ഉള്ളൊരു സാധനമാണ്. നാല് ലക്ഷം റുപ്യ റേറ്റ് വരുന്നുണ്ട് ആ മിഷന് നിറക്കാനുള്ള സാധനത്തിന്. അത് നമ്മൾ ആരോടെങ്കിലും പറഞ്ഞിട്ടോ ആരെങ്കിലും സഹായങ്ങളൊക്കെ കിട്ടിയിട്ടാണോ നമുക്കത് ചെയ്യാൻ. അതേപോലെ നമ്മളെ ജാക്കറ്റുകൾ, ഇതാണ് നമ്മളിപ്പോൾ വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോകുമ്പോൾ സിലിണ്ടർ ഫിറ്റ് ചെയ്യുന്ന സാധനങ്ങളാണിത്. ഇതൊക്കെ പൊട്ടിപ്പോയി. പത്ത് വർഷമായി ഇത് നമ്മൾക്ക് ചേന്നമംഗലൂരുള്ള പ്രവാസികൾ സിയാ ഗ്രൂപ്പ് ദുബായ് അവർ തന്ന സാധനമായിരുന്നു, അവരെ കൂട്ടായ്മ തന്ന സാധനമായിരുന്നു. അതൊക്കെ പൊട്ടിപ്പോയി, ഫുള്ളായിട്ട് പൊട്ടിപ്പോയി. ഒരു ജാക്കറ്റ് പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ പറ്റാതായി. ഇതിപ്പോൾ ഈ അടുത്തൊരു അപകടം പതങ്കയത്ത് വന്ന സ്ഥിതിക്ക് ഞങ്ങൾ പോയിരുന്നായിരുന്നു. ഇത് വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോയാൽ എയറടിച്ച് പൊന്തേണ്ട ഒരു സാധനമാണ്, ഇതും പൊട്ടിപ്പോയി. അപ്പോൾ ഇനി നമ്മൾ വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ പൊന്താനുള്ള ഒരു മാർഗം കയർമൽ പൊന്തുക എന്നുള്ളത് മാത്രമാണ്, അല്ലാതെ എയറടിച്ച് പൊന്താൻ പറ്റാത്തൊരവസ്ഥയിലാണുള്ളത് ഈ സംഗതി. ഈ ഒരു സാധനത്തിൻ്റെ വില നാൽപ്പതിനായിരം ഉറുപ്പ്യ റേറ്റ് ഉണ്ട്. നമ്മളിപ്പോൾ ഓൺലൈനിൽ നോക്കിയിട്ട് വരെ നാൽപ്പതിനായിരം ഉറുപ്പ്യ റേറ്റ് ഉണ്ട്. അപ്പോൾ ഇത് നിറക്കാനുള്ള സൗകര്യവും ഈ സാധനങ്ങളും അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് പൂങ്കുടി പുഴയെന്ന് ഒരു കുട്ടി വെള്ളത്തിൽ പോയ സമയത്ത് പൂങ്കുടി പുഴയെന്ന് മുനീഷ് കാരശ്ശേരിയുള്ള ഓൻ മുങ്ങുന്ന സമയത്ത് പെട്ടെന്ന് കയ മുള്ളിനും കയറുകൊണ്ടും തൊട്ടി തൊഴിഞ്ഞു പോയി. അതിന് ശേഷം നമ്മൾ സ്വന്തം വാങ്ങിയതാണ്, സംഘടന തന്നെ വാങ്ങി തന്നതാണ്. ഇതിന് എട്ടായിരം ഉറുപ്പ്യ വില ഉണ്ട് ഈ സാധനത്തിന്. അങ്ങനെ ഞങ്ങൾക്ക് ഒരുപാട് സാധനങ്ങളെ പോരായ്കയുണ്ട്.
ഇതുപോലെ ഒരുപാട് പേരുണ്ട്. ഇവരൊക്കെ ജീവൻ പണയം വെച്ചിട്ടാണ് നമ്മളെ രക്ഷക്കായി എത്തുന്നത്. അപ്പോൾ അവർക്ക് വേണ്ട എക്യുപ്മെൻറ്റ്സുകൾ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വെച്ചിട്ട് വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പത്തും പതിനഞ്ച് മിനിറ്റും കഴിഞ്ഞിട്ടല്ലേ പൊങ്ങണേ. അത്രയും സമയത്തിനുള്ള എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ജീവൻ പോലും നഷ്ടമാവും. അതുമല്ല, ഇവരൊക്കെ തന്നെ സാധാരണ കൂലിപ്പണി എടുത്ത് ജീവിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് നമ്മൾ ഈ വേണ്ട എക്യുപ്മെൻറ്റ്സുകൾ ഒപ്പി ഒത്തിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ അവർക്ക് പോകാനുള്ള ചിലവുകൾ അതൊക്കെ നമുക്ക് കൊടുക്കണം. അത് സംഘടനയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതൊക്കെ ഇത് നടക്കാനുള്ള ഫിലിം മിഷൻ ഏകദേശം നാല് ലക്ഷം രൂപ അടുത്ത് വരുന്നതല്ലേ?
നല്ല സുഹൃത്തുക്കളെ.
നാല് ലക്ഷം രൂപേൻ്റെ അടുത്താണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ജാക്കറ്റ്, ഈ ജാക്കറ്റുകൾ പോരാ, ഞങ്ങൾക്ക് കൂടുതൽ ആൾക്ക് ഈ പ്രാക്ടീസ് കൊടുക്കണം. അതുപോലെ തന്നെ കൂടുതൽ ആൾ ഈ നമ്മൾ മലയോര പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകുന്ന വെള്ളത്തിൽ പോയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അതിലൊക്കെ രക്ഷകരായി എത്തണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കൂടുതൽ ആൾക്ക് ഇത് ട്രെയിനിങ് കൊടുത്തിട്ട് ചെയ്യണം. അപ്പോൾ അതിനുള്ള ചിലവുകൾ ഉണ്ട്. കൂടാതെ നമുക്ക് വേറെ നമ്മൾ കട്ട് ചെയ്യാനുള്ള മിഷനറികൾ അങ്ങനത്തെ ഒരുപാട് ആവശ്യങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ജനങ്ങളിലേക്ക് ഇറങ്ങുന്നത്. സ്നേക്ക് റെസ്ക്യൂ, അതുപോലെ തന്നെ ആനിമൽസ് റെസ്ക്യൂ എല്ലാം തന്നെ അതൊക്കെ തന്നെ ഒരു ദിവസം പോലും ഒഴിവില്ലാതെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് പൂർണ്ണമായി നിങ്ങളുടെ സപ്പോർട്ട് വേണം. ജീവൻ പണയം വെച്ചുള്ള ജനങ്ങളിലേക്കുള്ള ഇറങ്ങി തിരിച്ചിലാണ്. ഇത് തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് വേണം, നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ വേണം. നിലവിലും അങ്ങനെ സഹായ സഹകരണങ്ങൾ കൊണ്ട് തന്നെയാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരെല്ലാവരും എപ്പോഴും ബുദ്ധിമുട്ടാക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും കുറച്ച് കുറച്ച് പൈസ അത് അവനവന് കഴിയുന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേരളം മൊത്തം തന്നെ ഞങ്ങൾക്ക് ഈ ഒരു ഏഹ്, പ്രതിസന്ധി വരുമ്പോൾ ഓടി വരാൻ പറ്റുമെന്നുള്ളതാണ് ഇവരുടെയൊക്കെ വിശ്വാസം. ഇവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രതിസന്ധി വന്നിട്ടുണ്ടെങ്കിൽ അത് ഏഹ്, അവസാനിക്കുന്നവരെ, എന്തിപ്പോൾ ഒരാളെ മിസ്സായതാണെങ്കിൽ ആളെ കിട്ടുന്നത് വരെയാണ് തെരച്ചിൽ നടത്തുന്നത്.